അപ്പോൾ നമ്മളെ ചെറിയുള്ളി കൃഷി വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാത്തിനും കൊടി വന്നു. ഇതിപ്പോൾ ലാസ്റ്റ് വന്ന കൊടി ഇതാണ്. ബാക്കിയെല്ലാം ഇങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. നമ്മളെ വത്തക്കയും വലുതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഉള്ളി, വലിയ ഉള്ളി ഇല്ലേ, സബോള, അതിൻ്റെ കൃഷിനെ കുറിച്ചാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അത് ഗ്രോ ബാഗിലല്ല, ട്രേയിലും അല്ല, നമ്മൾ നിലത്തിന് നടുന്നത്. ഇവിടെ നല്ല നനവില്ലൊരു സ്ഥലമുണ്ട്, വേസ്റ്റ് വെള്ളം വരുന്നത്. അപ്പോൾ അവിടെ നടുന്നു. അപ്പോൾ അതിനുവേണ്ടി മണ്ണൊന്ന് കളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മണ്ണ് റെഡിയാകാൻ വേണ്ടി നമുക്ക് ഡോളമൈറ്റ് കുറച്ചിട്ട് കൊടുക്കാം. ഫുള്ള് ഡോളമൈറ്റ് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കൈനെ കൊണ്ടൊന്ന് ഇങ്ങനെ ഇളക്കാം. എന്നിട്ട് ഇതിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ പരീക്ഷണാർത്ഥം ചെയ്യുന്നതാണ്. നമ്മൾ സാധാ വെള്ളം ഒഴിച്ച് മിക്സ് ആക്കുന്നതിന് പകരം നമുക്ക് എന്താക്കാം, ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയൊരു ചാണകത്തിൻ്റെ സ്ലറിയില്ലേ, ചാണകത്തിൽ കടല പിണ്ണാക്കും ഇതെല്ലാം ഉണ്ടാക്കിയ, അപ്പോൾ അത് നേർപ്പിച്ചിട്ട് ഒഴിക്കാനുള്ള പ്ലാനാണ്. ഓക്കെ, കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് അരപ്പാട്ടയാണ് എടുക്കുന്നത്. അരപ്പാട്ട ചാണക സ്ലറി. എന്നിട്ട് ബാക്കി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നേർപ്പിക്കാം. ഇതിപ്പോൾ ഏകദേശം ഇതിൽ ഫുള്ള് വെള്ളമാകുമ്പോൾ ഏകദേശം ഒരു 10 മടങ്ങ് തന്നെയാവും. കാരണം അരപ്പാട്ടെല്ലാം എടുത്തിട്ട് എന്ന് വെച്ചാൽ 5 ലിറ്ററാ, 4 ലിറ്ററിൻ്റെ ഇതാ, ഒന്നര എട്ട്, ആ എട്ടരട്ടിയാവും, എട്ടരട്ടി. അപ്പോൾ നമ്മളെ ചാണക സ്ലറി ഒഴിച്ചു കൊടുക്കാം മൊത്തത്തിൽ. ഒഴിക്കാം. പിന്നെ എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ്, നമ്മൾ ഈ ചാണക സ്ലറി ആക്കുമ്പോൾ അതിൽ പുഴുവും കാര്യങ്ങളും അതൊക്കെ വരും. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഇപ്പോൾ അതിൽ പുഴു വരുന്നത് വെച്ചാൽ അതിൻ്റെ വർക്കിംഗ് നടക്കണമെങ്കിൽ പുഴു വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെങ്കിലും പുഴുക്കളെ നമുക്കിത് ചെയ്ത് തരും. ഇപ്പോൾ ഇതിലില്ല അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് കാര്യങ്ങളും. അപ്പോൾ ആ പുഴുക്കളൊന്നും വലിയ പ്രശ്നമല്ല. ഓക്കെ, ആ പുഴുക്കളുണ്ടായാലും നമുക്ക് ഇത് നമ്മളെ കൃഷീനെ ഒന്നും ബാധിക്കൂല. ഇപ്പോൾ നമ്മൾ കുറേ ആക്കില്ല അങ്കുമസ്റ്റിൻ്റെ ഡൗട്ട് കഴിഞ്ഞ്, അപ്പോൾ ആ പുഴു വന്നാൽ കൃഷി നശിക്കുമോ അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ അതൊന്നും നശിക്കൂല. മാക്സിമം പുഴു നല്ലോണം പുഴുവായിട്ട് എടുക്കരുത്. മാക്സിമം പുഴു കലക്കിയിട്ട് എടുക്കുമ്പോൾ പുഴു എന്തായാലും മാറിപ്പോവും. എന്നിട്ട് നമ്മളെന്താക്കുക, നമ്മൾ ആ പുഴു മിക്സ് ആയിട്ടുള്ള വെള്ളം തന്നെ എന്താക്കുക, അത് നല്ലോണം നേർപ്പിച്ചിട്ട് ഒഴിക്കുമ്പോഴത്തേക്ക് ആ പുഴുവിലും ചത്തു തുടങ്ങും. കാരണം അതിൻ്റെ വർക്കിംഗ് ഇപ്പോൾ ചാണകത്തിൻ്റെ വർക്കിംഗ് പുഴു ചാണകത്തിലേ ചെയ്യല്, അത് മണ്ണിലേക്ക് ഇട്ടാൽ അതിന് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഉള്ളി കാണിച്ചിട്ട് നടാം. ഓക്കെ, നേരത്തെ തന്നെ കുറച്ച് വളങ്ങളുണ്ടായിന്, വേപ്പിൻ പിണ്ണാക്കും കടൽ പിണ്ണാക്കൊക്കെ. അപ്പോൾ അത് നേരത്തെ ഇട്ടിട്ടില്ല. അപ്പോൾ അതിന് ശേഷം ഇപ്പം ഞാൻ ഇട്ടിട്ടുണ്ട് വേപ്പിൻ പിണ്ണാക്ക് കടൽ പിണ്ണാക്ക് ചകിരിച്ചോറ്. അപ്പോൾ നമുക്കൊന്ന് ഇങ്ങനെ മിക്സാക്കി കൊടുക്കാം. ഇപ്പം ഞാൻ രാവിലെ ആക്കുന്ന, നമുക്ക് വൈകുന്നേരം ഉള്ളി നടാം. ഓക്കെ, അപ്പോൾ ഇനി ഉള്ളി നടുന്ന ഇത് കാണാം നെക്സ്റ്റ്. അപ്പോൾ നമ്മൾ ഉള്ളി നട്ടിട്ടുണ്ട്. മൂന്ന് മറ്റേതുപോലെ മൂന്ന് റോയിൽ 1, 2, 3, 5, ടോട്ടൽ 15 ഉള്ളി വെച്ച് നട്ടിട്ടുണ്ട്. കാണാൻ കഴിയും, ഓരോ തല കാണാൻ കഴിയും ചെറുങ്ങനെ കണ്ടാ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഉള്ളി കൃഷി നടുക. വെല്ലുള്ളി നമുക്ക് ഗ്രോ ബാഗിലാണെങ്കിൽ കുറച്ച് പണിയായിരിക്കും, ഇതിനെ കുറച്ചും കൂടി ബെറ്റർ. ഓക്കെ, നടുക്ക് നമുക്കൊരു ചാലുണ്ടാക്കി കൊടുക്കണം. ഇതിനെ വെച്ചാൽ വെള്ളം ഒഴിക്കാൻ കുറച്ചും കൂടി ബെറ്റർ അതായിരിക്കും. ഇങ്ങനെ ചാലായി കഴിഞ്ഞാൽ നമുക്ക് സുഖത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം, ഇവരാ ഇങ്ങനെ എത്തിക്കോളും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഉള്ളിക്കൃഷിയിലെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഉള്ളിക്കൃഷിക്കുള്ള സംഭവം റെഡി ആയിട്ടുണ്ട്. 15 ഉള്ളിയാണ് നട്ടത്. അതിലൊന്നിന് ചെറുങ്ങനെ ഓൾറെഡി മുള വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ രീതിയിൽ എങ്ങനെ ആക്കിയെന്ന് വെച്ചാൽ ഡയറക്റ്റ് ഇതിന്റെ മുകളിൽ വെള്ളം ഒഴിച്ചാൽ ചിലപ്പോൾ ചീഞ്ഞു പോകും. അതുകൊണ്ടാണ് സൈഡിൽ തടാക്കിയത്. അത് നമുക്ക് സുഖത്തിൽ വെള്ളം ഒഴിക്കാം. ഓക്കെ, അപ്പം ഇതാണ് ഉള്ളിക്കൃഷീന്റെ കാര്യങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.